ഇവിടെ ഇവിടെ നിന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്റ്റെഫി, ഇവിടെ സ്ഥലം ആലപ്പുഴ തന്നെയാണ്. എനിക്കിപ്പോൾ ഇത് നാലാമത്തെ ധ്യാനമാണ്. എൻ്റെ കഴി എൻ്റെ കഴിഞ്ഞ രണ്ട് ധ്യാനങ്ങളിലും, കഴിഞ്ഞ ധ്യാനത്തിലല്ല, അതിന് മുമ്പ് മുമ്പുള്ള രണ്ട് ധ്യാനങ്ങളിലും ഞാനിവിടെ വന്ന് saakshyam പറഞ്ഞതാണ്. പക്ഷെ കഴിഞ്ഞ ധ്യാനത്തിന് ഞാൻ saakshyam പറഞ്ഞില്ല. എൻ്റെ അഹങ്കാരം കൊണ്ടാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല. അഹങ്കാരമല്ല, എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചൊരവസ്ഥയിലാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി ധ്യാനത്തിന്. എല്ലാ ധ്യാനത്തിനും എനിക്ക് എൻ്റെ ആദ്യത്തെ ധ്യാനം മുതൽ എനിക്ക് ഈശോ ഒരുപാട് അനുഭവങ്ങൾ തരുന്നുണ്ട്. ഞാനിവിടെ I M എസിലെ ശുശ്രൂഷക കൂടിയാണ്. എനിക്ക് ഒരുപാട് അനു അനുഭവങ്ങൾ ദൈവം എനിക്ക് തരുന്നുണ്ട്. മാതാവിനെയും ഈശോയിനെയും അതിലുപരി പരിശുദ്ധാത്മാവിൻ്റെ അനുഭവമാണ് എനിക്ക് എപ്പോഴും കൂടുതലായിട്ട് വരുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുകളിൽ, ഞാൻ തല മുകളിലേക്ക് ഉയർത്തുമ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവിനെ കാണാൻ സാധിക്കും. അത് ഈ ധ്യാനത്തിന് തുടക്കം മുതൽ അവസാനം വരെ എനിക്കത് എപ്പോഴും കാണാൻ സാധിക്കും. അതിപ്പോൾ വീട്ടിലാണെങ്കിലും ഞാൻ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് മനസ്സ് തുറന്ന് ഞാനങ്ങ് പ്രാർത്ഥിച്ച് കണ്ണടയ്ക്കുമ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ഉണ്ടാവും. ആ സമയത്ത് ഞാൻ നിന്ന് ആടാൻ തുടങ്ങും. ഇതിപ്പോൾ എൻ്റെ ഒരു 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 മാസമായിട്ട് ഞാൻ ഈ സ്വർഗീയ അഭിഷേകാഗ്നിയിൽ വന്നതിന് ശേഷം ഒരു മാസമായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ധ്യാനത്തിന് ഞാൻ ബ്രദർ എന്താ പറഞ്ഞതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. തിരുരക്തത്തിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഒരു കുട നിറയെ ബ്ലഡ് എടുത്ത് തലയിൽ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലൊരു അനുഭവം എനിക്കുണ്ടായി. എൻ്റെ ശരീരം മുഴുവൻ നനയുന്നതായിട്ട്, രക്തത്താൽ നനയുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഴുന്നത്. കുറേ നേരം ഞാൻ അനുഭവത്തിൽ കിടന്നു. ഞാൻ രക്തത്തിൽ കിടക്കുവാണെന്ന് എനിക്ക് കുറേ നേരം തോന്നി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് ആ ധ്യാനത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളെല്ലാം അതോടുകൂടെ പോയി. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഈ രക്തക്കണ്ണീർ ഒരു മാസമായിട്ട് എൻ്റെ കൂടെ ഒരു സന്തത സഹചാരിയാണ്. ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴല്ല, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾക്കല്ലാതെ ഞാൻ എവിടെ പോയാലും, ഈവൻ മാർക്കറ്റിൽ പോയാൽ പോലും ഞാൻ എൻ്റെ ഈ japamala എൻ്റെ കയ്യിൽ കൊണ്ട് നടക്കും. അതിപ്പോൾ എനിക്കൊരു ശീലമായി. ഇതില്ലാതെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയില്ല. ഞാൻ എപ്പോഴും ഇത് കൊണ്ട് നടക്കുന്നൊരു ജപമാലയാണ്. ഞാനിവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് വരുമ്പോഴും ഞാനത് ചെയ്യുമ്പോഴും എൻ്റെ കയ്യിൽ ഈ japamala ഉണ്ടാവും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ഒരു പയ്യൻ, അവനൊരു ഒരുപാട് വിഷമങ്ങളുമായിട്ട് ഞങ്ങളുടെ മുൻപിൽ വന്നിരുന്നു. കൗൺസിലിംഗാണ്. അപ്പം ഞങ്ങളുടെ മുൻപിൽ വന്നിരുന്നു. ഒരു തരത്തിലും ശാന്തനാകുന്നില്ല ഇവൻ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഞാൻ ഇങ്ങനെ അവന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് മാതാവ് ഒരു ഇങ്ങനെ പറയാണ് ഈ ജപമാല ഇവൻ്റെ കയ്യിൽ കൊടുക്കാൻ. അപ്പം ഞാൻ എൻ്റെ കയ്യിരുന്ന ജപമാല അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മകനെ നീ അച്ഛൻ്റെ അടുത്ത് ചെന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറഞ്ഞു. വല്ലാത്തൊരവസ്ഥയാണ്. കാരണം അവനൊരു, എനിക്ക് കൗൺസിലിങ്ങിലെ കാര്യം പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയാണ്, ഒരു തരത്തിലും അവനെ ശാന്തനാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാൻ ഈ ജപമാല കൊടുത്ത് അവൻ്റെ പെട്ടെന്ന് അവൻ എന്നോട് ചോദിച്ചു, ചേച്ചി ഞാനിത് കൈ പിടിച്ചാൽ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മകനെ, നീ എനിക്ക് അനുജനെ പോലെയാണ്, നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, എനിക്കും ഉണ്ടാവില്ല, ഇത് മാതാവ് തന്നതാണ്, നീ ഇത് തിരിച്ചു വരുന്ന തിരിച്ചു വരുമ്പോൾ എനിക്ക് കൊണ്ട് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ദൈവാനുഗ്രഹത്താൽ അവൻ തിരിച്ചു വരുമ്പോൾ അവൻ ശാന്തനായിരുന്നു. വളരെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ മാതാവ് അവനെ വല്ലാതെ അനുഗ്രഹിച്ചു ആ സമയത്ത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ അതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ക്ഷമിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പം എൻ്റെ വീടിനടുത്തൊരു കുട്ടിയുണ്ട്. അപ്പം എനിക്ക് അതിനോട് മുൻപ് എന്തോ ഭയങ്കര ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ആ കൊച്ചിനെ ഞാൻ ശരിക്കും വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കാരണം എനിക്ക് ക്ഷമിക്കാനുള്ള മേഖല ഞാൻ ക്ലിയർ ചെയ്യുന്ന എപ്പോഴും അങ്ങനെയാണ്. എനിക്ക് ആരെങ്കിലും എനിക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനുള്ളൊരു മേഖലയുണ്ടെങ്കിൽ ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് ആ ഒരു അവസ്ഥ കടന്നു പോകാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഈ കുട്ടിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, ഇവൾക്ക് നീ ഒരു ജപമാല കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അധികം രക്തക്കണ്ണീർ അങ്ങനെ ജപമാല അങ്ങനെ വാങ്ങിയെങ്കിലും ഞാൻ എനിക്ക് അടുത്ത പരിചയമുള്ള ബന്ധങ്ങൾക്ക് മാത്രമേ ഞാൻ ഇത് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഈ കൊച്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരുടെ വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അത് എട്ട് മാസം പ്രഗ്നൻ്റ് ആണ്. ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു സ്വീകരണമാണ് കിട്ടിയത്. അവരെന്നെ വിളിച്ചകത്ത് കയറ്റി. കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ ഈ കൊച്ചിന് ജപമാല കൊടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഈ കുഞ്ഞ് ഈ പെൺ ഈ പെൺകുട്ടി എന്നോട് പറയാണ്, ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴും ഈ ജപമാല കയ്യിൽ കൊടുക്കുമ്പോഴും ഇതിൻ്റെ വയറ്റിൽ കിടന്നിട്ട് ഈ കുഞ്ഞ് കിടന്ന് ഭയങ്കരമായും ഇളകുന്നു. ഭയങ്കര ഒരു അനുഭവമാണ് കൊച്ചിന്. അത് എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെ, ഭയങ്കര ഒരു പ്രത്യേക സന്തോഷത്തോടെ അതെൻ്റെ അടുത്ത് സംസാരിച്ചു. ഭയങ്കര അനുഭവമാണ്. അത് തന്നെ പറയുന്നുണ്ട്. ഈ പറയുന്നത് കേട്ടിട്ട് സ്റ്റെഫി എൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷവും, കുഞ്ഞ് ഇങ്ങനെ ഈ സമയത്തൊന്നും ഇങ്ങനെ അനങ്ങാറില്ല, പക്ഷെ ഭയങ്കരമായും അനങ്ങുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെയും ഞാൻ യാത്രകളിലൊക്കെ ജപമാല ചൊല്ലാറുണ്ട്. തുടക്കത്തിലേ ഒന്നും പറ്റത്തില്ല കേട്ടോ, തുടക്കത്തിലേ ഒന്നും എനിക്കത് പറ്റിയിരുന്നില്ല. എൻ്റെ മോൾക്കൊരു സുഖമില്ലായ്മ വന്നപ്പോഴും ഞാൻ ഈ ജപമാല ചൊല്ലി. പക്ഷെ ആ സമയത്ത് തന്നെ അവളിൽ രോഗശാന്തി കിട്ടി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഈ ജപമാല മൂലം കിട്ടാറുണ്ട്. ഞാൻ വീട്ടിലാണെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ എനിക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഈ ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കും. ഞാൻ ഏത് കാര്യത്തിനാണോ ആ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ഈ നാ ഈ നാല് അതായത് ഒരു മാസമായിട്ട് ഞാൻ ഏത് കാര്യത്തിനാണോ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അതെനിക്ക് കൃത്യമായി മാതാവ് നേടിത്തരാറുണ്ട്.
ഇതൊക്കെ എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങളാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ധ്യാനത്തിന് വരുമ്പോൾ സത്യത്തിൽ ഞാൻ എപ്പോഴും ഈശോയുടെ മുമ്പിൽ വലിയ പരാതിക്കാരിയാണ് കേട്ടോ. എത്ര കിട്ടിയാലും പോരാ പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ എനിക്ക് ഒരുപാട് ഈശോ അനുഭവങ്ങളും അഭിഷേകമൊക്കെ തരുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ വയ്യാത്ത വിധത്തിൽ ഞാൻ എനിക്ക് പകുതി ബോധമൊക്കെ കാണത്തുള്ളൂ. എപ്പോഴും സ്വർഗം കാണിച്ചു തരും. അതേ വിധത്തിൽ എനിക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പിന്നെയും കിട്ടിയില്ല പോരാ പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പോ പോരാന്നുള്ളൊരു ചിന്തയിലാണ് കഴിഞ്ഞ ധ്യാനത്തിന് ഞാൻ ഇവിടെ സാക്ഷ്യം പറയാതിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഓർത്തു, എന്ത് തന്നെ കാരണമായാലും ഞാൻ സാക്ഷ്യം പറയണം. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. വീട്ടിലാണെങ്കിലും മാതാവിനെയൊക്കെ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. ഈശോയാണേലും മാതാവാണെങ്കിലും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഈശോയ്ക്ക് സ്തുതി, നന്ദി.
Praise Lord. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹത്തെ.